ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് പാലക് ചീര ചേർത്തുള്ള ഒരു പാസ്തയുടെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത്. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ പാസ്ത തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടാകുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് ഉരുകി വരുമ്പോൾ ഇതിലേക്ക് ഒരു ഉള്ളി നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്താണ്, അത് ചേർത്ത് കൊടുത്ത് ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിനു വേണ്ടിയിട്ടുള്ള പാലക്ക് ചീര ഞാൻ തിളച്ച വെള്ളത്തിലിട്ടൊന്ന് ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ബോയിൽ ചെയ്തെടുക്കുകയേ വേണ്ടൂ. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു നൂറ് ഗ്രാം പനീർ, ഇതൊക്കെ സൂപ്പർ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. ധാരാളം പോഷകഗുണങ്ങൾ അടങ്ങിയ സാധനങ്ങളാണ്. കുറച്ച് ബദാമും അതുപോലെ തന്നെ നിലക്കടലയും കുറച്ച് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് അരച്ച് പേസ്റ്റാക്കാനുള്ളതാണ്. വീണ്ടും നമുക്ക് ഉള്ളിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് ഒരു തക്കാളി നേരിയതായി കട്ട് ചെയ്തെടുത്തത് അതുകൂടി ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് കാരറ്റോ അതുപോലെ ക്യാപ്സിക്കം ഇതുപോലെയുള്ള പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ പക്ഷേ സിമ്പിളായിട്ടാണ് ഇവിടെ പാസ്ത തയ്യാറാക്കുന്നത്. നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന പാലക് ചീര അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു അര കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്, അത് ഓപ്ഷണലാണ്. അതുപോലെ തന്നെ ഒരു ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയുടെ ഗാർലിക് പൗഡറാണ്, അത് ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ ഓറിഗാനോ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് ഇല്ലെങ്കിൽ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. നമ്മൾ നേരത്തെ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന പാസ്ത കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് എരിവിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ പെപ്പർ പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വളരെ സ്വാദിഷ്ടമായ പാലക് ചീര ചേർത്തുള്ള പാസ്ത ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Thank you for watching.